ഞങ്ങളുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ പാപികളാണെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ചിന്തയിൽ, ഞങ്ങളുടെ വാക്കിൽ, ഞങ്ങളുടെ പ്രവൃത്തികളിൽ വരുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പാപം ചെയ്യാതെ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം ചതിക്കാതെയും വഞ്ചിക്കാതെയും ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ ചെയ്യുന്ന ജോലികളിൽ ഫോക്കസ് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു ഡിസ്ട്രാക്ഷൻ വരാതെ ഞങ്ങളെ കരുതണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫേസ് ചെയ്യേണ്ട പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവിടുത്തെ മുഖത്തേക്ക് മാത്രം നോക്കി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ പ്രയാസത്തിലും പ്രതിസന്ധിയിലും അവിടുത്തെ കൃപ, അവിടുത്തെ ബുദ്ധി ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഒരു തെറ്റായ വാക്കും ഞങ്ങളുടെ വായിൽ നിന്ന് വരാതെ ഞങ്ങളെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ഓരോ സാഹചര്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ദോഷം ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും സംരക്ഷണം തരണമേ. ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലൊരു സമാധാനവും ശാന്തതയും എപ്പോഴും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെയും പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ദുരാത്മാക്കൾ ഞങ്ങളുടെ ഉള്ളിൽ വരാതെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.